ലോക വിപ്ലവങ്ങളുടെ മാതാവ്, ലോകത്തിലുള്ള എല്ലാ വിപ്ലവങ്ങൾക്കും പ്രധാനമായ വഴിത്തിരിവായത്, ജനകീയ പരമാധികാരമെന്ന ആശയം ലോകത്തിന് സംഭാവന ചെയ്തത്, രാജ്യമെന്നാൽ ചില പ്രദേശങ്ങളല്ല മറിച്ച് ആ രാജ്യത്തെ ജനങ്ങളാണെന്ന് ആദ്യമായി ഉദ്ബോധിപ്പിച്ചത്, ലോകത്തിലെ ഫ്യൂഡൽ വ്യവസ്ഥിതി യൂറോപ്പിലാകമാനം അവസാനിക്കാനും അതുപോലെ തന്നെ സ്വേച്ഛാധിപത്യ ഭരണ സംവിധാനങ്ങളിലേക്ക് പോകാനും മധ്യവർഗത്തിൻ്റെ ഉയർച്ചയ്ക്കൊക്കെ കാരണമായ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിപ്ലവമാണ്. അത് വിപ്ലവങ്ങളുടെ മാതാവ് തന്നെയാണ്. അതാണ് ഫ്രഞ്ച് വിപ്ലവം. അപ്പോൾ വിപ്ലവങ്ങളുടെ മാതാവ്, ജനകീയ പരമാധികാരം എന്ന ആശയം പ്രകടിപ്പിച്ച വിപ്ലവം, ഒരു രാജ്യം എന്നാൽ പ്രദേശങ്ങളല്ല ജനങ്ങളാണെന്ന് ഉദ്ബോധിപ്പിച്ചത്, മധ്യവർഗത്തിൻ്റെ ഉയർച്ചയ്ക്ക് കാരണമായത്, യൂറോപ്പിൽ സ്വേച്ഛാധിപത്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്, യൂറോപ്പിൽ ഫ്യൂഡലിസം അവസാനിപ്പിച്ചത്, മധ്യവർഗത്തിൻ്റെ ഉയർച്ചയിലൂടെ ഒരു പുതിയ ജീവിതചര്യകൾ ഉയർന്നു വന്നത്, ലോകത്തിലെ പല വിപ്ലവങ്ങൾക്കും പ്രധാനപ്പെട്ട പ്രേരണയായി മാറിയത്, ഇങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഉള്ള ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിപ്ലവങ്ങളുടെ മാതാവ് തന്നെയാണ് ഫ്രഞ്ച് വിപ്ലവം. അപ്പോൾ ഓക്കെ, അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചില വാക്കുകൾ ഞാനവിടെ പറഞ്ഞു. ജനകീയ പരമാധികാരം എന്ന ആശയം, രാജ്യമെന്നാൽ പ്രദേശമല്ല ജനങ്ങളാണെന്നുള്ള ആശയം പ്രകടിപ്പിച്ചത്, ഫ്യൂഡൽ വ്യവസ്ഥിതി അവസാനിക്കാൻ കാരണം, മധ്യവർഗത്തിൻ്റെ ഉയർച്ചയ്ക്ക് കാരണം, സ്വേച്ഛാധിപത്യ ഭരണങ്ങൾ യൂറോപ്പിൽ ആവിഷ്കരിക്കാൻ കാരണം തുടങ്ങിയൊക്കെ കാര്യങ്ങൾ നമ്മൾ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടാണ് പഠിക്കേണ്ടത്. അപ്പോൾ ലോക വിപ്ലവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. സ്വേച്ഛാധിപത്യത്തിനെതിരെയും രാജവാഴ്ചക്കെതിരെയും 1789 ഫ്രാൻസിൽ നടന്ന യുദ്ധമാണ് ഫ്രഞ്ച് വിപ്ലവം. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവം 1789 ഫ്രാൻസിലാണ് നടന്നത്. പ്രധാനമായും രാജവാഴ്ചക്കെതിരെയും സ്വേച്ഛാധിപത്യത്തിനെതിരെയായിരുന്നു. ഈ ഫ്രാൻസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെ ബൂർബൻ എന്ന് പറയുന്ന രാജവംശമാണ് ഉണ്ടായിരുന്നത്. ബൂർബൻ എന്ന് പറയുന്ന രാജവംശം ഫ്രാൻസിലെ പ്രധാനപ്പെട്ട രാജവംശമാണ് ബൂർബൻ രാജവംശം. ഈ ബൂർബൻ രാജവംശത്തിലെ രാജാക്കന്മാരുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെയും അതുപോലെ തന്നെ പ്രഭുക്കന്മാരുടെ സാമൂഹ്യപരമായ അസമത്വങ്ങൾക്കെതിരെയും സാധാരണ ജനങ്ങളും മധ്യവർത്തികൾ, പ്രധാനമായും മധ്യവർഗം നടത്തിയ പോരാട്ടമാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ചരിത്രം. ഇതിൽ കർഷകരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കൂടുതലായി മധ്യവർഗത്തിന്റെ സമരമായിട്ടാണ് ഫ്രഞ്ച് വിപ്ലവത്തെ കരുതുന്നത്. ബൂർബൻ രാജവംശത്തിലെ പ്രധാനപ്പെട്ട ഒരു രാജാവാണ് ലൂയി പതിനാലാമൻ. അപ്പൊ ലൂയി പതിനാലാമൻ ബൂർബൻ രാജവംശത്തിലെ പ്രധാനപ്പെട്ട രാജാവാണ്. പിന്നെ ലൂയി പതിനഞ്ചാമൻ, ലൂയി പതിനാറാമൻ, ഇവരാണ് പ്രധാനപ്പെട്ട രാജാക്കന്മാർ. ലൂയി പതിനാലാമൻ, പതിനഞ്ചാമൻ, പതിനാറാമൻ. ഞാനാണ് രാഷ്ട്രം, രാജാധികാരമൊക്കെ ദൈവം തന്നതാ, അതുകൊണ്ട് രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അവകാശമുള്ളൂ എന്ന് പറഞ്ഞ രാജാവാണ് ലൂയി പതിനാലാമൻ. അപ്പൊ ലൂയി പതിനാലാമൻ എന്ന് പറയുന്ന രാജാവ് പ്രധാനപ്പെട്ട ഒരു ബൂർബൻ രാജവംശത്തിലെ രാജാവാണ് ലൂയി പതിനാലാമൻ. അപ്പൊ ലൂയി പതിനാലാമൻ എന്ന രാജാവ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബൂർബൻ രാജവംശവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രാജാവാണ് ലൂയി പതിനാലാമൻ. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനാണ്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും എനിക്ക് ശേഷം പ്രളയം. തീർച്ചയായിട്ടും സ്വേച്ഛാധിപത്യത്തിന്റെ ആഡംബരതയുടെ സുഖലോലുപതയുടെ അവസാനത്തെ ഒരു വാക്കായിട്ട് അതിനെ കരുതാം. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞാൽ ഞാനുള്ളത് കൊണ്ടാണ് നിങ്ങൾ നിലനിൽക്കുന്നത്, ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ നശിക്കും എന്നൊരു അർത്ഥമാണ് അതിനുള്ളത്. അപ്പം അത് രാജകീയ ഭരണത്തിന്റെ ഏറ്റവും ഔന്നത്യമുള്ള, അല്ലെങ്കിൽ രാജകീയ ഭരണം സാധാരണ ജനങ്ങളെ എത്രമാത്രം അടിച്ചേൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഫ്രഞ്ച് വിപ്ലവം നടക്കുമ്പോൾ ലൂയി പതിനാറാമനാണ് ഇവിടെ ഭരിച്ചിരുന്നത്. അപ്പം ഞാനാണ് രാഷ്ട്രം, ലൂയി പതിനാലാമൻ, എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ, ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ലൂയി പതിനാറാമൻ ബൂർബൻ രാജവംശവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. വേഴ്സായി കൊട്ടാരം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇവർ ഭരണം നടത്തിയിരുന്നത്. അപ്പോൾ വേഴ്സായി കൊട്ടാരം അടിസ്ഥാനപ്പെടുത്തി ഭരണം നടത്തിയ ബൂർബൻ രാജവംശത്തിലെ രാജാക്കന്മാരുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെയാണ് സാധാരണയായി ഫ്രഞ്ച് വിപ്ലവം ആരംഭിക്കുന്നത്. ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് തട്ടുകളായി തിരിച്ചിരിക്കുന്നു. നമുക്ക് അവരുടെ സാമൂഹിക വ്യവസ്ഥിതി ആദ്യം പഠിക്കാം. ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് തട്ടുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രഞ്ച് സമൂഹം എടുക്കുന്നു, അവർ മൂന്ന് ഇതണക്കൊരു മൂന്ന് തട്ടുകളായിട്ട് അവർ തിരിച്ചിട്ടുണ്ട്. ഏറ്റവും മുകൾ തട്ടിലുണ്ടായിരുന്ന ഈ തട്ടുകളെ വിളിക്കുന്ന പേരാണ് എസ്റ്റേറ്റുകൾ. ഈ തട്ടുകളെ എസ്റ്റേറ്റുകൾ എന്നാണ് വിളിക്കുന്നത്. ഏറ്റവും മുകൾ തട്ടിലുണ്ടായിരുന്നത് പുരോഹിതന്മാരാണ്. പുരോഹിതന്മാരാണ് ഏറ്റവും മുകൾ തട്ടിലുണ്ടായിരുന്നത്. അതിന് തൊട്ട് താഴെയായി പ്രഭുക്കന്മാർ വസിച്ചിരുന്നു. തൊട്ട് താഴെയായിട്ട് പ്രഭുക്കന്മാരുണ്ടായിരുന്നു. അതിന് താഴെയായിട്ടാണ് മധ്യവർത്തികളും കൈത്തൊഴിലുകാരും കർഷകരും ഒക്കെ ഉണ്ടായിരുന്നത്. കച്ചവടക്കാർ, അഭിഭാഷകർ, ബാങ്കർമാർ, ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്നതാണ് ഈ മധ്യവർഗം. അതിനോടൊപ്പം തന്നെ കൈത്തൊഴിലുകാരും കർഷകരും ഈ മൂന്നാം തട്ടിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് തട്ടുകളായി തരംതിരിക്കുന്നു. ഏറ്റവും മുകൾ തട്ടിലുണ്ടായിരുന്നത് പുരോഹിതന്മാരാണ്, അതിന് താഴെയായി പ്രഭുക്കന്മാരും അതിൽ ഏറ്റവും താഴെയായി മധ്യവർഗവും കൈത്തൊഴിലുകാരും കർഷകരുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഫ്രഞ്ച് സമൂഹത്തിൽ ഈ ഒരു വ്യവസ്ഥിതി എസ്റ്റേറ്റുകളായി തിരിക്കുന്നതിനെ കുറിച്ച് ആ കാലത്ത് നിലനിന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട ഉദ്ധരണിയുണ്ട്. പുരോഹിതന്മാർ പ്രാർത്ഥിക്കും, പ്രഭുക്കന്മാർ യുദ്ധം ചെയ്യും, കർഷകർ നികുതി അടയ്ക്കും. ഇതാണ് ആ വാചകം. ഇതിനേക്കാൾ മികച്ചൊരു വാചകം ആ വ്യവസ്ഥിതിയെക്കുറിച്ച് പറയാനില്ല. നോക്കിയാൽ പുരോഹിതന്മാർ പ്രാർത്ഥിക്കും, പ്രഭുക്കന്മാർ യുദ്ധം ചെയ്യും, കർഷകർ എന്ത് ചെയ്യും? നികുതി അടച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ പറയുന്ന സാധാരണ മധ്യവർത്തികളും അവരെക്കാൾ കൂടുതലായിട്ട് കർഷകരും ഈ ഉയർന്ന രണ്ട് വിഭാഗങ്ങൾക്ക് നികുതി അടച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് അവരുടെ സാമൂഹിക വ്യവസ്ഥിതി. അതായത് പുരോഹിതന്മാർക്കും അടയ്ക്കണം, പ്രഭുക്കന്മാർക്കും അടയ്ക്കണം, ഗവൺമെന്റിനും സാധാരണ ജനങ്ങൾ നികുതി അടയ്ക്കണം. ഈ ഒരു രീതിയിലാണ് അവിടുത്തെ സാമൂഹിക വ്യവസ്ഥിതി ഉണ്ടായിരുന്നത്. അപ്പൊ ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് തട്ടുകളായി തിരിക്കാം. ഈ തട്ടുകളെ എസ്റ്റേറ്റുകളെന്ന് വിളിക്കാം. ഇതിൽ മൂന്ന് വിഭാഗങ്ങളുണ്ട്. ഏറ്റവും മുകൾ തട്ടിൽ പുരോഹിതന്മാരാണ്, അതിന് താഴെ പ്രഭുക്കന്മാരാണ്, അതിൽ ഏറ്റവും താഴെ മധ്യവർഗമാണ്. ഈ മധ്യവർഗത്തിൽ അഭിഭാഷകരും കച്ചവടക്കാരും മറ്റു വാണിജ്യ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നവരും അധ്യാപകരും ഒക്കെ ഉൾപ്പെടുന്നവരാണ്. എന്നിരുന്നാലും ഇവർ നികുതി അടയ്ക്കുക എന്നുള്ള ഇതിൽ നിന്ന് മാറ്റം ഉണ്ടായിരുന്നില്ല. അത് സ്വാഭാവികമായിട്ടും മധ്യവർത്തികളായിട്ട് പിന്നീട് ഉയർന്നു വന്ന ഈ കച്ചവടക്കാർക്ക് ഈ ഒരു ഭരണവ്യവസ്ഥിതിയോട് ഒരു എതിർപ്പ് തോന്നുന്നതിന് കാരണമായി. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യത്തെ ഒരു ചാർട്ട് പോലെ നിങ്ങൾക്കിവിടെ കാണാം. ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് തരംതിരിക്കുന്നു, മൂന്ന് ശ്രേണികളായി തരംതിരിക്കുന്നു. ഏറ്റവും മുകളിൽ ആരാ? ഒന്നാമത്തെ എസ്റ്റേറ്റ്. അപ്പോൾ ആ തട്ടുകളെ വിളിക്കുന്ന പേരാണ് എസ്റ്റേറ്റുകൾ. ഏറ്റവും മുകളിൽ ഒന്നാമത്തെ എസ്റ്റേറ്റ് ആണ്. അവിടെ വരുന്നത് പുരോഹിതന്മാരാണ്. രണ്ടാമത്തെ എസ്റ്റേറ്റിൽ വരുന്നത് പ്രഭുക്കന്മാരാണ്. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ബാങ്കർമാർ എന്നിവരടങ്ങുന്ന മധ്യവർഗവും കർഷകരും കൈത്തൊഴിലുകാരുമാണ് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് ഓരോ എസ്റ്റേറ്റിന്റെയും സവിശേഷതകളെ കുറിച്ച് നോക്കാം. അപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യം എന്താ? ബൂർബൻ രാജവംശമാണ് ഫ്രാൻസ് ഭരിച്ചിരുന്നത്. വേഴ്സായ് കൊട്ടാരം അടിസ്ഥാനപ്പെടുത്തിയാണ് ഭരിച്ചിരുന്നത്. ഫ്രാൻസിലെ പ്രധാനപ്പെട്ട ഒരു രാജാവായിരുന്നു ലൂയി പതിനാലാമൻ. ഞാനാണ് രാഷ്ട്രം, രാജാധികാരം ദൈവതത്വമാണ്, രാജാവിനെ എതിർക്കാൻ ദൈവങ്ങൾക്ക് മാത്രമേ അവകാശമുള്ളൂ എന്ന് പറഞ്ഞ് അധികാര ശ്രേണി പിടിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ലൂയി 14. ലൂയി പതിനഞ്ചാമൻ അതിനുശേഷം വന്നു. ലൂയി പതിനഞ്ചാമനാണ് എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത്. ഫ്രഞ്ച് വിപ്ലവം നടക്കുമ്പോൾ ലൂയി പതിനാറാമനാണ്. അവിടെ ഒരു കാര്യം കൂടി പറയണം. ലൂയി പതിനാറാമന്റെ കുപ്രസിദ്ധയായ ഭാര്യയാണ് മേരി അന്റോയിനെറ്റ്. ഈ ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന സമയത്ത് റൊട്ടിക്ക് വേണ്ടി സ്ത്രീകൾ തെരുവിലിറങ്ങിയ സമയത്ത് നിങ്ങൾക്ക് കഴിക്കാൻ റൊട്ടിയില്ലെങ്കിൽ എന്താ, പകരം കേക്ക് തിന്നൂടെ എന്ന് പറഞ്ഞ് പരിഹസിച്ച ഒരു വനിതയാണ് ഈ മേരി അന്റോയിനെറ്റ്. മാത്രമല്ല, സാമ്പത്തിക സ്ഥിതി അതിരൂക്ഷമായ സമയത്ത് ഒരു വൈരപ്പതക്കം വേണമെന്ന് ലൂയി പതിനാറാമനോട് ആവശ്യപ്പെടുകയും ആരും കാണാതെ ലൂയി പതിനാറാമന് മറ്റു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഒരു വൈരപ്പതക്കം മേടിച്ചു കൊടുത്ത കഥയും അവിടെയുണ്ട്. പക്ഷേ ഈ വൈരപ്പതക്കം ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ മേടിച്ചു കൊടുത്തതിനെതിരെ പുരോഹിതനായ രോഹൻ എതിർപ്പ് പ്രകടിപ്പിക്കുകയും അത് പിന്നീട് വളരെ വലിയ ജനങ്ങളിലേക്ക് എത്തുകയും രാജാവിൻ്റെ ധൂർത്തിനെതിരെ ജനങ്ങൾ പ്രതികരിക്കുകയും അതും ഫ്രഞ്ച് വിപ്ലവത്തിലേക്ക് ജനങ്ങളെ പ്രേരിപ്പിച്ച ഒരു ഘടകമായി മാറുന്ന ഒരു കഥ ഇതിൻ്റെ ഇടയിലുണ്ട്. എന്നിരുന്നാലും ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് തട്ടുകളായിട്ട് തിരിക്കാം. തട്ടുകളായി തിരിക്കുന്നതിന് നമ്മൾ എസ്റ്റേറ്റ് എന്ന് പറയുന്നു. ഏറ്റവും മുകളിൽ ഒന്നാം എസ്റ്റേറ്റ്, അതിൽ വരുന്നത് പുരോഹിതന്മാരാണ്. അതിന് താഴെ രണ്ടാം എസ്റ്റേറ്റ്, അതിൽ വരുന്നത് പ്രഭുക്കന്മാരാണ്. ഈ പ്രഭുക്കന്മാരുടെ കാര്യം വളരെ രസകരമാണ്. ഈ പ്രഭുക്കന്മാർ എങ്ങനെയാണ് ഇവിടെ രണ്ടാം എസ്റ്റേറ്റിൽ വരുന്നത്? പ്രഭുക്കന്മാർ വരുന്നതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവർ അത്യാവശ്യ സാമ്പത്തിക സ്ഥിതി ഉള്ളവരാണ്. രാജാവിന് എന്തെങ്കിലുമൊക്കെ കാഴ്ചവെക്കുകയും കൈക്കൂലിയൊക്കെ കൊടുക്കുകയും അതുപോലെ തന്നെ ഈ ഭരണ സംവിധാനങ്ങളെ സ്വാധീനിച്ചുമൊക്കെയാണ് ഈ വരുന്നത്. ഇങ്ങനെ വന്ന ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ആ ബെനിഫിറ്റിനെ കുറിച്ച് നമ്മൾ പിന്നെ പറയും. പ്രഭുക്കന്മാരായി കഴിഞ്ഞാൽ പിന്നെ നികുതി അടയ്ക്കണ്ട, പിന്നെ ധാരാളം നികുതി അവർക്ക് കർഷകരിൽ നിന്ന് പിരിക്കാനും പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഇത്തരം സാഹചര്യങ്ങൾ കൊണ്ടാണ് അവർ പ്രഭു പദവിയിലേക്ക് എത്താൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ പ്രഭു പദവിയിലേക്ക് എത്തുന്നത് ക്വാളിറ്റി അല്ലെങ്കിൽ കഴിവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല എന്നുകൂടെ മനസ്സിലാക്കാം. ഏറ്റവും താഴെ സ്റ്റേജിലുണ്ടായിരുന്നത് സാധാരണക്കാരായ ആളുകളും മധ്യവർത്തികളും മൂന്നാം എസ്റ്റേറ്റിലാണ് ഉണ്ടായിരുന്നത്. ഇനി ഒന്നാം എസ്റ്റേറ്റിലെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ഒന്നാം എസ്റ്റേറ്റിൽ പുരോഹിതന്മാരാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഈ പുരോഹിതന്മാർ ധാരാളം പ്രദേശങ്ങൾ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ഭൂപ്രദേശത്ത്, അവരുടെ അധികാര പരിധിയിൽ ധാരാളം പ്രദേശങ്ങൾ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇവരെ കർഷകരിൽ നിന്ന് ടൈത്ത് അഥവാ തിദേ എന്ന് പറയുന്ന ഒരു നികുതി, തിദേ എന്ന് പറയുന്ന ഒരു നികുതി കർഷകരിൽ നിന്ന് പിരിക്കാൻ ഇവർക്ക് അവകാശം ഉണ്ടായിരുന്നു. ഈ പുരോഹിതന്മാരെ സംബന്ധിച്ച് അവർ ഒരു നികുതിക്കും ബാധകമല്ലാത്ത വിഭാഗമായിരുന്നു. എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു തരത്തിലുള്ള നികുതി അനുഭവിക്കേണ്ട. ഈ ഭരണത്തിലാണെങ്കിലും സൈന്യത്തിലാണെങ്കിലും അവരെപ്പോഴും ഉന്നത പദവി വഹിച്ചിരിക്കും. ഇത്രയാണ് പുരോഹിതന്മാരുടെ പ്രത്യേകത. അപ്പോൾ പുരോഹിതന്മാർ ഏത് എസ്റ്റേറ്റിലാണ് വരുന്നത്? ഒന്നാം എസ്റ്റേറ്റിലാണ് വരുന്നത്. എത്ര എസ്റ്റേറ്റായി തിരിച്ചിട്ടുണ്ട്? 3 എസ്റ്റേറ്റായി തിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാം എസ്റ്റേറ്റിൽ വരുന്ന പുരോഹിതന്മാരുടെ പ്രധാനപ്പെട്ട സവിശേഷത എന്താണ്? ഒന്ന്, ധാരാളം ഭൂപ്രദേശം കൈവശം വെച്ചിരുന്നു. മാത്രമല്ല കർഷകരിൽ നിന്ന് തിഥൈ എന്ന് പറയുന്ന നികുതി പിരിച്ചിരുന്നു. എല്ലാത്തരം നികുതികളിൽ നിന്നും അവർ ഒഴിവാക്കപ്പെട്ടിരുന്നു. ഭരണത്തിൻ്റെയും സൈന്യത്തിൻ്റെയും ഉയർന്ന പദവികൾ വഹിച്ചവരാണ് ഒന്നാം എസ്റ്റേറ്റുകാർ. അപ്പോൾ ഒന്നാം എസ്റ്റേറ്റുകാരുടെ പ്രത്യേകത നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് പറഞ്ഞു നോക്കിയേ. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കാം. എന്താണ് ഒന്നാം എസ്റ്റേറ്റിന്റെ പ്രത്യേകത? പ്രഭുക്കന്മാരാണ് ഒന്നാം എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നത്, ശരിയാണ്. പിന്നെ എന്തൊക്കെയാണ് പ്രത്യേകത? ഒന്ന്, ധാരാളം പ്രദേശങ്ങൾ അവർ കയ്യിൽ വെച്ചിരുന്നു. തിഥൈ എന്ന് പറയുന്ന നികുതി കർഷകരിൽ നിന്ന് അവർ പിരിച്ചിരുന്നു. എല്ലാത്തരം നികുതികളിൽ നിന്നും അവർ ഒഴിവാക്കപ്പെട്ടിരുന്നു. ഭരണത്തിലാണെങ്കിലും സൈന്യത്തിലാണെങ്കിലും അവർ ഉന്നത പദവി വഹിച്ചിരുന്നു. ഇതാണ് ഒന്നാം എസ്റ്റേറ്റിലെ പുരോഹിതന്മാരുടെ സവിശേഷത. ഇനി രണ്ടാം എസ്റ്റേറ്റിലേക്ക് പോകാം. രണ്ടാം എസ്റ്റേറ്റിൽ ആരായിരുന്നു ഉണ്ടായിരുന്നത്? തീർച്ചയായിട്ടും പ്രഭുക്കന്മാരായിരുന്നു രണ്ടാം എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നത്. ഒന്നാം എസ്റ്റേറ്റിലെ പോലെ തന്നെ ധാരാളം പ്രദേശങ്ങൾ പ്രഭുക്കന്മാരുടെ കയ്യിലും ഉണ്ടായിരുന്നു. ധാരാളം ഭൂപ്രദേശങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവരുടെ ആ പ്രദേശങ്ങളിൽ ധാരാളം പേർ കൃഷി ചെയ്തിരുന്നു. അങ്ങനെ കർഷകരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിക്കുകയും പലപ്പോഴും വേതനം നൽകാതെ കൃഷി ചെയ്യിപ്പിച്ച് തങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു പ്രഭുക്കന്മാർ. ഇവർ കർഷകരിൽ നിന്ന് പലതരത്തിലുള്ള നികുതികൾ പിരിച്ചിരുന്നു. അതുപോടൊപ്പം തന്നെ സൈനിക സേവനം നടത്തിയത് പ്രധാനമായും പ്രഭുക്കന്മാരാണ്. അപ്പോൾ സൈനിക സേവനം നടത്തി കർഷകരിൽ നിന്ന് പലതരത്തിലുള്ള നികുതികൾ പിരിച്ചു. വേതനങ്ങൾ അല്ലെങ്കിൽ കൂലി നൽകാതെ കർഷകരെ കൊണ്ട് ധാരാളം പണിയെടുപ്പിച്ചു. ധാരാളം ഭൂപ്രദേശങ്ങൾ കൈവശം വെച്ചിരുന്നു. സുഖലോലുപതയും ആഡംബരപൂർണമായ ഒരു ജീവിതമാണ് ആര് നയിച്ചിരുന്നത്? പ്രഭുക്കന്മാർ നയിച്ചിരുന്നത്. അപ്പൊ ഇത്തരം പ്രത്യേകതകൾ പ്രഭുക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. നോക്കൂ, സൈനിക സേവനം നടത്തിയിരുന്നു പ്രഭുക്കന്മാർ. കർഷകരിൽ നിന്ന് പലതരത്തിലുള്ള നികുതികൾ അവർ പിരിച്ചു. വേതനം നൽകാതെ കർഷകരെ കൊണ്ട് അവർ പണിയെടുപ്പിച്ചു. നികുതികളിൽ നിന്ന് അവർ ഒഴിവാക്കപ്പെട്ടിരുന്നു. ആഡംബര ജീവിതമാണ് നയിച്ചത്. വിശാലമായ ഭൂപ്രദേശം കയ്യിൽ വെച്ചു. അതായത് നേരത്തെ പഠിച്ച പുരോഹിതന്മാർക്കും പ്രഭുക്കന്മാർക്കും പൊതുവായ ചില സവിശേഷതകളുണ്ട്. എന്താണത്? വിശാലമായ ഭൂപ്രദേശം അവരുടെ കയ്യിലുണ്ട്, രണ്ടുപേരുടെയും കയ്യിലുണ്ട്. ആഡംബര ജീവിതമാണ് പ്രഭുക്കന്മാരും പുരോഹിതന്മാരും നയിച്ചിരുന്നത്. അതുപോലെ തന്നെ നികുതികളിൽ നിന്ന് അവർ ഒഴിവാക്കപ്പെട്ടിരുന്നു. അപ്പൊ ഇത്തരം എല്ലാ സവിശേഷതകൾ തന്നെയാണ് പുരോഹിതന്മാർക്കും ഉണ്ടായിരുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഫ്രാൻസിലെ ജീവിതം മുന്നോട്ട് നയിച്ചത് അവരുടെ സമ്പത്തിന്റെ തോത് ഉണർത്തിച്ചത്, ഇവരുടെ ആഡംബര ജീവിതത്തിന് വേണ്ടി ബലിയാടാകേണ്ടി വന്നത് തീർച്ചയായിട്ടും സാധാരണ ജനങ്ങളാണ്. അപ്പോൾ ആ സാധാരണ ജനങ്ങളോടൊപ്പം തന്നെ വലിയൊരു വിഭാഗമായ മധ്യവർഗമുണ്ട്. ഈ മധ്യവർഗം ഇതിനെതിരെ എല്ലാം പ്രതികരിച്ചതാണ് ഫ്രഞ്ച് വിപ്ലവത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ. മൂന്ന് എസ്റ്റേറ്റുകൾ അല്ലെങ്കിൽ മൂന്ന് തട്ടുകളായി തിരിച്ച കാര്യമാണ് പറഞ്ഞത്. ഒന്നാം എസ്റ്റേറ്റ്, രണ്ടാം എസ്റ്റേറ്റ്, മൂന്നാം എസ്റ്റേറ്റ്. ഇനി ചില പ്രത്യേകപരമായ ചില നികുതികൾ ഈ കാലത്തുണ്ടായിരുന്നു. നമുക്ക് ആ നികുതികൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം. ചില പ്രധാനപ്പെട്ട പ്രഭുക്കന്മാർക്ക് നൽകിയിരുന്ന ഒരു നികുതിയാണ് ബെനാലൈറ്റ്സ്. ബെനാലൈറ്റ്സ് എന്ന് പറഞ്ഞത് എന്താണ്? ഞാൻ പറഞ്ഞു ബെനാലൈറ്റ്സ് എന്ന് പറയുന്നത് ഒരു നികുതിയാണെന്ന് പറഞ്ഞു. ഈ നികുതി എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ധാരാളം പ്രദേശങ്ങൾ ഭൂപ്രഭുക്കന്മാർക്കുണ്ടായിരുന്നല്ലോ, ധാരാളം പ്രദേശങ്ങൾ. അവിടെ കുറേ ആൾക്കാർ ജോലി ചെയ്തിരുന്നല്ലോ. അവർക്ക് പലപ്പോഴും കൂലി കൊടുത്തിരുന്നില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ? പലപ്പോഴും കൂലി കൊടുത്തിരുന്നില്ല എന്നിരുന്നാലും ചിലപ്പോഴൊക്കെ അവർക്ക് നൽകിയിരുന്ന ഭക്ഷ്യധാന്യങ്ങൾ, ഗോതമ്പ് പോലെയുള്ള ഭക്ഷ്യധാന്യങ്ങൾ അവർക്ക് നൽകിയിരുന്നു. ഇവ ഉപയോഗിച്ച് അവർ മറ്റു സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് റൊട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ റൊട്ടിക്ക് നിശ്ചിത എണ്ണ റൊട്ടിക്ക് വരെ നികുതി കൊടുക്കണമായിരുന്നു. അപ്പോൾ ഈ റൊട്ടിക്കുമേലുണ്ടായിരുന്ന നികുതിയാണ് ബെനാലൈറ്റ്സ് എന്ന് പറയുന്നത്. ബെനാലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ആ റൊട്ടിക്കുമേലുണ്ടായിരുന്ന നികുതി. ഫ്രഞ്ച് സാമൂഹ്യ വ്യവസ്ഥിതിയിൽ റൊട്ടിക്കുമേലുണ്ടായിരുന്ന നികുതിയാണ് ബെനാലൈറ്റ്സ് എന്ന് പറയുന്നത്. അടുത്തതാണ് ബെനാവിൻ. ബെനാവിൻ മദ്യത്തിന് മേൽ, ഇപ്പം അന്ന് മുന്തിരിയൊക്കെ ഇട്ട് വാറ്റി മദ്യം ഉണ്ടാക്കണമെങ്കിലും അതിനെ പ്രഭുക്കന്മാർക്ക് ഒരു തരി നികുതി കൊടുക്കണമായിരുന്നു. അതിനെ നമ്മൾ ബെനാവിൻ എന്നാണ് പറയുക. അപ്പോൾ ബെനാവിൻ എന്ന് പറഞ്ഞാൽ മദ്യത്തിന് മേൽ നൽകിയിരുന്ന ഒരു നികുതിയാണ്. അടുത്തത് പിയേജസ്. പിയേജസ് എന്ന് പറയുന്നത് പ്രധാനമായും ഗവൺമെന്റിന് നൽകിയിരുന്ന നികുതിയാണ്. കുറച്ച് പ്രഭുക്കന്മാർക്കും കൊടുത്തിരുന്നു. റോഡുകൾക്കും പാലത്തിനും മേൽ ഗവൺമെന്റിന് സാധാരണ ജനങ്ങൾ നൽകിയിരുന്ന ഉയർന്ന നികുതിയാണ് പിയേജസ് എന്ന് പറയുന്നത്. അപ്പോൾ പിയേജസ് എന്ന് പറയുന്നത് റോഡിനും പാലും ഒക്കെ ഉപയോഗിക്കുന്നതിന് പൊതുവായിട്ട് ജനങ്ങൾ നൽകിയിരുന്ന, ഗവൺമെന്റ് നൽകിയിരുന്ന ഉയർന്ന നികുതിയാണ് നമ്മൾ പിയേജസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നികുതി ഏതൊക്കെയാണെന്ന്, ഒന്ന് ബെനാലൈറ്റ്സ് ആണ് കേട്ടോ. ബെനാലൈറ്റ്സ്. എന്താണ് ബെനാലൈറ്റ്സ്? റൊട്ടിക്കുമേൽ നൽകിയിരുന്ന നികുതിയാണ് ബെനാലൈറ്റ്സ്. എന്താണ് ബെനാവിൻ? മദ്യത്തിനു മുകളിൽ നൽകിയിരുന്ന നികുതിയാണ് ബെനാവിൻ. എന്താണ് പിയേജസ്? റോഡിനും പാലത്തിനും മേൽ ജനങ്ങൾ നൽകിയിരുന്ന നികുതിയാണ് പിയേജസ് എന്ന് പറയുന്നത്. ഇനി മറ്റു നികുതികൾ നമ്മൾ പറഞ്ഞു. തിദൈ, മറ്റു നികുതികൾ നമ്മൾ പറഞ്ഞു. തിദൈ എന്ന് പറയുന്ന നികുതി രാജ്യത്തിലെ കന്നുകാലിയും ധാന്യങ്ങളുടെ മേൽ പുരോഹിതന്മാർക്ക് കൊടുത്തിരുന്ന നികുതിയാണ് തിദൈ. മറ്റു ഒരു നികുതി കൂടിയുണ്ട്, തൈലെ എന്ന് പറയുന്ന ഒരു നികുതി. ഈ തൈലെ എന്ന് പറയുന്ന നികുതി ഭരണത്തിൽ ഒരവകാശവും ഇല്ലാത്ത ഏറ്റവും താഴ്ന്ന ജീവിതം നയിച്ചിരുന്ന സാധാരണ വിഭാഗമായ മൂന്നാമത്തെ എസ്റ്റേറ്റിലെ ആൾക്കാർ ഗവൺമെന്റിന് നൽകിയിരുന്ന നികുതിയാണ് തൈലെ എന്ന് പറയുന്ന നികുതി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗവൺമെന്റിന് മൂന്നാം എസ്റ്റേറ്റ് നൽകിയിരുന്ന നികുതി ഏത്? തൈലെ. അപ്പൊ നികുതികൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗബല്ലെ, ഗവൺമെന്റിന് നൽകിയിരുന്ന ഉപ്പ് നികുതി അറിയപ്പെടുന്ന പേരാണ് ഗബല്ലെ. ഗബല്ലെ എന്ന് പറയുന്നത് ഉപ്പ് നികുതിയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആ നികുതികൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കാം. പ്രഭുക്കന്മാർക്ക് നൽകിയിരുന്ന രണ്ട് നികുതികളാണ്. ഒന്ന് ബെനാലൈറ്റ്സും അതുപോലെ തന്നെ ബെനാവിന്നും.
ബെനാലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ റൊട്ടിക്കുമേൽ നൽകുന്ന നികുതിയാണ് ബെനാലൈറ്റ്സ്. ബെനാവിൻ എന്ന് പറഞ്ഞാൽ മദ്യത്തിനുമേൽ നൽകുന്ന നികുതിയാണ്. പിയേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിനും പാലത്തിനും ഉപയോഗിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ നൽകുന്ന, ഗവൺമെന്റ് നൽകുന്ന നികുതിയാണ് പിയേജസ്. അതിൽ ഒരു ഭാഗം പ്രഭുക്കന്മാർക്കും കൊടുക്കണമായിരുന്നു, കാരണം അവരുടെ ഉടമസ്ഥതയിൽ അതുണ്ടായിരുന്നു. പുരോഹിതന്മാർക്ക് നൽകുന്ന നികുതിയാണ് തിദേ. തിദേ എന്ന് പറയുന്ന നികുതി പുരോഹിതന്മാർക്ക് ജനങ്ങൾ നൽകണമായിരുന്നു. തൈലെ എന്ന് പറയുന്ന നികുതി ഗവൺമെന്റിന് നൽകണം. തൈലെ എന്ന് പറയുന്ന നികുതി ഗവൺമെന്റിന് സാധാരണ മൂന്നാം എസ്റ്റേറ്റിലെ ജനങ്ങൾ നൽകണമായിരുന്നു. ഗബല്ലെ എന്ന് പറയുന്നത് ഫ്രഞ്ച് സമൂഹത്തിൽ നിലനിന്നിരുന്ന ഉപ്പിനുമേലുള്ള നികുതിയാണ് ഗബല്ലെ. ഇത്രയുമാണ് നികുതി വ്യവസ്ഥകൾ. അപ്പം നമ്മൾ ഇതുവരെ പഠിച്ച കാര്യം ഫ്രഞ്ച് സമൂഹത്തിന്റെ പ്രത്യേകതകളും അവയെ എത്ര എസ്റ്റേറ്റുകളായി തിരിച്ചിട്ടുണ്ടെന്നും ആ എസ്റ്റേറ്റുകൾ ഓരോന്നും എന്താണെന്നും സാധാരണ ജനങ്ങൾ എങ്ങനെയാണ് ഈ ഒരു വലിയ നികുതി ഭാരം അടിച്ചേൽപ്പിക്കപ്പെട്ടതെന്നും അതിനെതിരെ ജനങ്ങൾ എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതാണ് ഫ്രഞ്ച് വിപ്ലവം എന്ന് ഞാൻ പറഞ്ഞു. ഇനി ബാക്കി നമുക്ക് അതിലേക്ക് വരാം. വാണിജ്യം, വ്യവസായം തുടങ്ങിയതിലുണ്ടായിരുന്ന പുരോഗതി ശക്തി പ്രാപിച്ചപ്പോൾ അല്പം സമ്പത്തുണ്ടായിരുന്ന മറ്റൊരു വിഭാഗം, അതായത് മധ്യവർഗം ഫ്രാൻസിൽ കൂടുതൽ ശക്തി പ്രാപിച്ചു. മധ്യവർഗത്തിന് വലിയ അവകാശങ്ങളില്ലാത്തതിനാൽ അവരൊരു സംഘടിത ശക്തിയായി മാറി. ആ മധ്യവർഗത്തിൻ്റെ ഉയർച്ചയാണ് പ്രധാനമായും ഫ്രഞ്ച് വിപ്ലവത്തിലേക്ക് നയിച്ച കാര്യം. ഓക്കെ, ബാങ്കർമാരും അഭിഭാഷകന്മാരും ഡോക്ടർമാരും കച്ചവടക്കാരും അടങ്ങിയിരുന്ന ആ ഒരു മധ്യവർഗത്തെ നഗരവാസികൾ എന്ന അർത്ഥം വരുന്ന ബൂർഷ്വാസി എന്ന് പറയുന്ന പദം കൊണ്ടാണ് സമൂഹം സൂചിപ്പിച്ചിരുന്നത്. ബൂർഷ്യ അല്ലെങ്കിൽ നഗരവാസി എന്ന് പറയുന്ന ഫ്രഞ്ച് വാക്കിൽ നിന്നാണ് ബൂർഷ്വാസി എന്ന് പറയുന്ന പദം ഉണ്ടായത്. അപ്പോൾ മധ്യവർഗങ്ങളായ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ അവർ പുരോഹിതന്മാർക്കും രാജഭരണത്തിനുമെതിരെ പോരാടാൻ തീരുമാനിച്ചു. അവരോടൊപ്പം തന്നെ സാധാരണ ജനങ്ങളും ചേർന്നതോടുകൂടിയാണ് വിപ്ലവങ്ങൾ ആരംഭിക്കുന്നത്. നമ്മൾ പറഞ്ഞ കാര്യം വളരെ എളുപ്പമുള്ള കാര്യമാണ്, നോക്കാം. ഫ്രാൻസിലെ മധ്യവർഗം, വാണിജ്യം, വ്യവസായം, പണമിടപാട് എന്നിവയിലുണ്ടായ പുരോഗതി ഫ്രാൻസിൻ്റെ നഗരങ്ങളുടെ ആവിർഭാവത്തിന് കാരണമായി. ഇവിടെ വ്യാപാരികളും ബാങ്കർമാരും അഭിഭാഷകരും ഡോക്ടർമാരും ധനികരും അടങ്ങുന്ന ഒരു വിദ്യാസമ്പന്നരായ മധ്യവർഗം ഉടലെടുത്തു. നഗരവാസി എന്നർത്ഥമുള്ള ബൂർഷ്വാസി എന്നറിയപ്പെടുന്ന വിഭാഗം ആണിവർ. ഫ്രാൻസിൽ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങൾക്കെതിരെ ഇവർ അസംതൃപ്തരായിരുന്നു. ഭരണഘടനാനുസൃതമായി തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുക അസാധ്യമാണെന്ന് മനസ്സിലാക്കിയ ഈ വിഭാഗം ഫ്രാൻസിനെ വിപ്ലവത്തിലേക്ക് നയിച്ചു. ബൂർഷ്വാസി ഫ്രഞ്ച് ഭാഷയിൽ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ബൂർഷ എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ്, അല്ലെങ്കിൽ ബൂർഷ്വാസി എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഫ്രഞ്ച്. ഫ്രഞ്ച് ഭാഷയിലെ ബൂർഷ എന്ന പദത്തിൽ നിന്നാണ് ബൂർഷ്വാസി എന്ന പദം രൂപം കൊണ്ടത്. ബൂർഷ എന്ന വാക്കിൻ്റെ അർത്ഥം നഗരവാസി എന്നാണ്. ബൂർഷ എന്ന വാക്കിൻ്റെ അർത്ഥം നഗരവാസി എന്നാണ്. ഭൂ ഉടമകളും അടിയാളന്മാരും എന്ന രീതിയിൽ സമൂഹം രണ്ടായി തിരിഞ്ഞിരിക്കുന്ന ഫ്യൂഡൽ കാലഘട്ടത്തിനിടയിൽ ഇരുവർക്കുമിടയിൽ കച്ചവടക്കാരുടെ ഒരു പുതിയ വർഗം ഫ്രാൻസിൽ ഉയർന്നു വന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. മധ്യവർഗം ഉടലെടുക്കുന്നു പിന്നീട്, പ്രത്യേകിച്ച് നഗരങ്ങളിലൊക്കെ വാണിജ്യ പുരോഗതി ഉണ്ടാകുന്നതോടുകൂടി സമ്പന്നരായ, വിദ്യാസമ്പന്നരായ, പണപരമായ അല്പം മുന്നോക്കമുണ്ടാകുന്ന ഡോക്ടർമാർ, വക്കീലന്മാർ, മറ്റ് ആൾക്കാരൊക്കെ ഉൾപ്പെടുന്ന ഒരു നഗരപ്രദേശ ജനങ്ങൾ അല്ലെങ്കിൽ ബൂർഷ എന്ന് സമൂഹത്തിൽ വിളിക്കപ്പെടുന്ന ഒരു മധ്യവർഗം ഉടലെടുക്കുകയും വ്യവസ്ഥാപിതമായൊരു ഭരണഘടനാ സംവിധാനത്തിലേക്ക് എത്തുമ്പോൾ മാത്രമേ തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടൂ. നിലവിൽ ഉള്ളൊരു പൗരോഹിതത്വത്തിലും അല്ലെങ്കിൽ ഒരു പ്രഭുക്കന്മാരുടെ രാജഭരണാധികാരത്തിലും ശ്രേണിയിലും തങ്ങൾക്ക് വലിയ അവകാശങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്ന് അറിഞ്ഞ അവർ ഫ്രാൻസിനെ ഒരു വിപ്ലവത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ചിത്രം സ്കൂൾ ടെസ്റ്റിൽ നൽകിയിട്ടുണ്ട്, അത് നമ്മളിവിടെ എടുത്തിട്ടിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ചിത്രമാണ്. ഇതിനകത്ത് ഒരാൾ ഇങ്ങനെ വളരെ രണ്ടുപേരെ ചുമന്നുകൊണ്ട് വളരെ വേദനിച്ച് കുനിഞ്ഞു നിൽക്കുന്നു. ഇതിൽ ഒരാൾ രണ്ടുപേരെ ചുമന്നുകൊണ്ട് വേദനയോടെ പതുക്കെ നടന്ന് നീങ്ങുകയാണ്. ഈ ചുമക്കുന്ന ഇയാളാണ് കർഷകർ. ഈ ചുമക്കുന്ന രണ്ടുപേരാണ്. ഈ ആരെയാണ് ചുമക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് പുരോഹിതനെയും ഒന്ന് പ്രഭുക്കന്മാരെയാണ്. അപ്പൊ ഈ ഒരു ചിത്രം സൂചിപ്പിക്കുന്നത് ഫ്രാൻസിലെ ആ കാലത്തെ നിയമവ്യവസ്ഥിതിയാണ്. ഓക്കെ, രാജാക്കന്മാരെല്ലാം സ്വേച്ഛാധിപതികളും സുഖലോലുപരും ആണ് എന്ന് ഇതിനകം തന്നെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ലൂയി പതിനാറാമൻ്റെ കാലത്ത് ആ സ്വേച്ഛാധിപത്യവും സുഖലോലുപതയും പാരമ്യതയിലേക്ക് എത്തുകയും പ്രത്യേകിച്ച് വരുമാനങ്ങളൊന്നും ഇല്ലാതാവുകയും ചെയ്തതോടുകൂടി മാക്സിമം നികുതി പിരിക്കുക എന്നുള്ളൊരാവശ്യത്തിലേക്ക് രാജഭരണം എത്തി. അവരുടെ ജീവിതം വളരെ വലിയ ആർഭാടപൂർവ്വം മുന്നോട്ട് പോകണമെങ്കിൽ ഇനിയും പണം വേണം എന്നുള്ളൊരു ആവശ്യത്തിലേക്ക് എത്തി. ഇവരുടെ ദീർഘവീക്ഷണമില്ലാത്ത കാഴ്ചപ്പാടോടുകൂടി രാജ്യം വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും നീങ്ങുക കൂടിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഭരണകാര്യങ്ങളിലെ ഉദ്യോഗസ്ഥനായി നിയമിച്ച ട്യൂഡർ എന്ന് പറയുന്ന വ്യക്തി വളരെ പ്രധാനപ്പെട്ട തന്ത്രശാലി ഒരു വ്യക്തിയാണ്. എന്നാൽ മേരി അന്റോനേറ്റിന് ട്യൂഡറിൻ്റെ ആ ഒരു മേൽക്കോയ്മ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവർ പറഞ്ഞതനുസരിച്ച് രാജാവ് വരെ പുറത്താക്കുന്നു. പിന്നെ നെക്കർ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥൻ വരുന്നു. നെക്കറും വളരെ വലിയൊരു നയതന്ത്രജ്ഞനായിരുന്നു. വളരെ രീതിയിൽ ഭരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അപ്പോൾ നെക്കറിനെ പ്രഭുക്കന്മാർക്ക് അത്ര ഇഷ്ടമായിരുന്നില്ല. പ്രഭുക്കന്മാരുടെ പല നിലപാടിനെയും അദ്ദേഹം എതിർത്തു. അവരുടെ പല ധൂർത്തിനെതിരെയും അദ്ദേഹം പോരാടിയതുകൊണ്ട് നെക്കറിനെയും പുറത്താക്കി. അപ്പോൾ ട്യൂർഗോ, നെക്കർ തുടങ്ങിയ തന്ത്രശാലികളും കഴിവുള്ളവരുമായ ചില ഭരണാധികാരികൾ, അല്ലെങ്കിൽ ഭരണാധികാരികൾ എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായി. അപ്പോൾ അവർ സാമ്പത്തികമായി ഫ്രാൻസിനെ മുന്നോട്ട് നയിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും പ്രഭുക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും എതിർപ്പിനെ തുടർന്നും പ്രത്യേകിച്ച് രാജാക്കന്മാരുടെ രാജാവിൻ്റെ ഭാര്യയുടെയൊക്കെ എതിർപ്പിനെ തുടർന്ന് ഇവരെയൊക്കെ നീക്കം ചെയ്തതോടുകൂടി രാജ്യം വലിയ സാമ്പത്തിക സ്ഥിതി നേരിട്ടു. ഇത്തരം സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ലൂയി പതിനാറാമൻ അസംബ്ലി, ദേശീയ അസംബ്ലി, വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിനു മുമ്പ് അസംബ്ലി വിളിച്ചു കൂട്ടിയത്. ദേശീയ അസംബ്ലി വിളിച്ചു കൂട്ടിയിട്ട് കൂടുതൽ നികുതി ജനങ്ങളിലേക്ക് എങ്ങനെ ചുമത്താൻ സാധിക്കും, അത് നിയമപരമായിട്ട് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു? സ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർക്കുന്നു. 1789 ലൂയി പതിനാറാമൻ ഇത്രയും സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ട് കൂടുതൽ നികുതി പിരിച്ചെടുക്കാനും കൂടുതൽ സമ്പത്തുണ്ടാക്കാനും വേണ്ടി 1789 ലൂയി പതിനാറാമൻ സ്റ്റേറ്റ് ജനറൽ, ജനങ്ങളുടെ അസംബ്ലി വിളിച്ചു ചേർക്കുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് 1614 മുമ്പ് വിളിച്ചു ചേർത്തത് എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം ജനങ്ങളുടെ മേൽ പുതിയ നികുതികൾ ചുമത്തുന്നതിനായി ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയായ സ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തു. അത് 1789. ആ കാലത്തെ സാമൂഹ്യ വ്യവസ്ഥിതി പോലെ തന്നെ സ്റ്റേറ്റ് ജനറലിനും 3 തട്ടുകളായിട്ടാണ് തിരിച്ചിരുന്നത്. സ്റ്റേറ്റ് ജനറലും 3 പ്രധാനപ്പെട്ട വിഭാഗമുണ്ടായി. ഇപ്പം സാമൂഹിക വ്യവസ്ഥിതിയിൽ പുരോഹിതന്മാർ, പ്രഭുക്കന്മാർ, മധ്യവർത്തികൾ ഉൾപ്പെടുന്ന സാധാരണ മൂന്നാം എസ്റ്റേറ്റ് എന്നിങ്ങനെ പറയുന്നത് പോലെ ഇവിടെയും മൂന്ന് തരത്തിലുള്ള സ്റ്റേറ്റ് ജനറലുണ്ട്. ഒന്നാം എസ്റ്റേറ്റ്, മൂന്നാം എസ്റ്റേറ്റ് എന്ന് തന്നെയാണ് ഇവിടുത്തെയും പേര്. ഒന്നാം എസ്റ്റേറ്റിൽ 285 പേരും രണ്ടാം എസ്റ്റേറ്റിൽ 308 പേരും മൂന്നാം എസ്റ്റേറ്റിൽ 621 പേരുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് ആ നമ്പർ സ്കൂൾ ടെസ്റ്റിലുള്ളതാണ്, അത് കാണാതെ പഠിക്കണമെന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഓർക്കണം. അതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് എഴുതേണ്ടി വരും. അപ്പോൾ ഒന്നാം എസ്റ്റേറ്റിൽ 285 പേര്. ഒന്നാം എസ്റ്റേറ്റിൽ ഏറ്റവും കുറഞ്ഞ പുരോഹിതന്മാരുടെ എസ്റ്റേറ്റിലാണ് ഏറ്റവും കുറവ് 285. രണ്ടാം എസ്റ്റേറ്റിൽ 308 പേര്. ഏറ്റവും കൂടുതൽ പേരുണ്ടായിരുന്നത് മൂന്നാം എസ്റ്റേറ്റിലാണ്. അവിടെ 621 പേരുണ്ട്. 621 പേരാണ് മൂന്നാം എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നത്. ഇവിടെ ഒന്നാം എസ്റ്റേറ്റും രണ്ടാം എസ്റ്റേറ്റും കൂട്ടിയാൽ പോലും മൂന്നാം എസ്റ്റേറ്റിലെ 621 എന്ന ഒരു സംഖ്യയിലേക്ക് എത്തില്ല. അപ്പോൾ ഈ വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിനു മുമ്പ് സ്റ്റേറ്റ് ജനറൽ വിളിച്ചു കൂട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൂന്നാം എസ്റ്റേറ്റിലെ ആൾക്കാരുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഒന്നാം എസ്റ്റേറ്റിലെ പുരോഹിതന്മാരും പ്രഭുക്കന്മാരും ഭരണകൂടത്തോട് പറഞ്ഞു, നമുക്ക് ഈ ഓരോ അംഗത്തിനും ഓരോ വോട്ട് എന്ന നിലയിൽ കാര്യങ്ങൾ എടുത്തിട്ട് തീരുമാനം നടത്തുന്നതിന് പകരം ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് എന്നുള്ള രീതിയിൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് കൊടുക്കുമ്പോൾ ഒന്നാം എസ്റ്റേറ്റ് രണ്ടാം എസ്റ്റേറ്റ് പല കാര്യങ്ങളിൽ യോജിച്ച് അവർക്ക് രണ്ട് മൂല്യമുള്ള വോട്ടാകുകയും മൂന്നാം എസ്റ്റേറ്റിനെ എപ്പോഴും പരാജയപ്പെടുത്താൻ കഴിയും എന്നാണ് അവരുടെ താല്പര്യം. പക്ഷേ ജനപ്രതിനിധി സഭയായ സാധാരണ ജനങ്ങളുടെ സഭയായ കോമൺസ് എന്നാണ് ആ മൂന്നാം എസ്റ്റേറ്റ് അറിയപ്പെടുന്നത്. മൂന്നാം എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന കോമൺസ് ഇതിനെതിരെ പ്രതികരിച്ചു. അവർ പറഞ്ഞു, അങ്ങനെ വേണ്ട, ഓരോ അംഗങ്ങൾക്കും ഓരോ വോട്ട് മതി, അങ്ങനെ തീരുമാനം നമുക്ക് കൈക്കൊള്ളാം എന്ന് പറഞ്ഞു. പക്ഷേ ഓരോ അംഗങ്ങൾക്കും ഓരോ വോട്ട് കൊടുത്താൽ പ്രാതിനിധ്യം കൂടുതൽ ഇവർക്ക് വരികയും പല തീരുമാനങ്ങൾ ഇവരുടെ മേൽ നടന്നു പോവുകയും ചെയ്യും എന്ന് മനസ്സിലാക്കിയ ഒന്നും രണ്ടും എസ്റ്റേറ്റുകാർ, അതായത് പ്രഭുക്കന്മാരും പുരോഹിതന്മാരും, അത് വേണ്ട, ഓരോ അംഗത്തിന് ഓരോ വോട്ട് മാറ്റി ഓരോ എസ്റ്റേറ്റിന് ഓരോ വോട്ടെന്നുള്ളത് അവരുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. എന്നാൽ ഇതിനെ പൂർണ്ണമായും മൂന്നാം എസ്റ്റേറ്റിലെ ആൾക്കാർ വിയോജിക്കുകയും തങ്ങളുടെ അവകാശങ്ങൾ പറയാനും തങ്ങളുടെ സമ്മേളനങ്ങൾ കൂടാനുമായിട്ട് അവർ സ്വന്തമായിട്ട് തീരുമാനമെടുക്കുകയും ചെയ്തു. അങ്ങനെ വോട്ട് ചെയ്യുന്നതിനുള്ള ഈ തർക്കം ഭയങ്കര രൂക്ഷമായപ്പോൾ തങ്ങളാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്ന് ഈ കോമൺസ്, അതായത് മൂന്നാം എസ്റ്റേറ്റിലെ ജനങ്ങൾ തീരുമാനിക്കുകയും തങ്ങളുടെ സമ്മേളനങ്ങൾക്ക് വേണ്ടി സ്ഥലം വിട്ടുതരണമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ആദ്യം ആ സമ്മേളന വേദിയിലേക്ക് നടക്കുന്ന ഹാള് ഈ പുരോഹിതന്മാരും പ്രഭുക്കന്മാരുടെ സ്വാധീനത്താൽ അത് നേരത്തെ അങ്ങ് പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഹാളിലേക്കൊരു മീറ്റിംഗ് നടത്താനായിട്ട് ഇവർക്ക് സാധിച്ചില്ല. ഇതിൽ പ്രതിഷേധിച്ച് അവർ നിയമനിർമ്മാണ സഭ വിട്ടുപോവുകയും അല്ലെങ്കിൽ സ്റ്റേറ്റ് ജനറൽ വിട്ടുപോവുകയും അവർ എല്ലാവർക്കും കൂടി സമ്മേളിക്കാൻ പറ്റിയ ഒരു സ്ഥലം നോക്കുമ്പോൾ അവിടെ അടുത്തുള്ളൊരു ടെന്നീസ് കോർട്ട്, വലിയ വിസ്തൃതിയിലുണ്ട്. അപ്പോൾ ആ ടെന്നീസ് കോർട്ടിൽ സമ്മേളിക്കാമെന്ന് തീരുമാനിച്ചു. 1789 ജൂൺ 20-ന് അവരെല്ലാം ടെന്നീസ് കോർട്ടിൽ സമ്മേളിക്കുകയും ഫ്രാൻസിൽ വ്യവസ്ഥാപിതമായൊരു ഭരണകൂടം വരുന്നത് വരെ തങ്ങൾ പ്രക്ഷോഭത്തിലായിരിക്കും, തങ്ങളുടെ പ്രക്ഷോഭം ഇത് ആരംഭിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇതിനെയാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ എപ്പോഴും ഓർത്തു വെക്കേണ്ട ഒരു കാര്യമാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞയിലേക്ക് എങ്ങനെയാണ് ജനങ്ങൾ എത്തിയത്? കൂടുതൽ നികുതി പിരിക്കാൻ വേണ്ടി സ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർക്കാൻ ലൂയി പതിനാറാമൻ തയ്യാറാകുന്നു. സ്റ്റേറ്റ് ജനറൽ 1789 വിളിച്ചു ചേർക്കുമ്പോൾ സാധാരണ പോലെ തന്നെ സ്റ്റേറ്റ് ജനറലും 3 എസ്റ്റേറ്റുകളായിട്ടാണ് തിരിച്ചിരുന്നത്. ഒന്നാം എസ്റ്റേറ്റ് സാധാരണ പോലെ സ്റ്റേറ്റ് ജനറലും 3 എസ്റ്റേറ്റാണ് തിരിച്ചത്. ഒന്നാം എസ്റ്റേറ്റ്, രണ്ടാം എസ്റ്റേറ്റ്, മൂന്നാം എസ്റ്റേറ്റ്. ഒന്നാം എസ്റ്റേറ്റിൽ 285 പേരും രണ്ടാം എസ്റ്റേറ്റിൽ 308 പേരും മൂന്നാം എസ്റ്റേറ്റിൽ 621 പേരുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ഇവിടെ ഓരോ അംഗത്തിനും ഓരോ വോട്ടിന് പകരം ഒരു എസ്റ്റേറ്റിന് ഓരോ വോട്ടെന്നുള്ള രീതിയിൽ മതിയെന്ന് ഒന്നും രണ്ട് വിഭാഗങ്ങൾ പറഞ്ഞത് മൂന്നാമത്തെ വിഭാഗമായ കോമൺസ്, ജനങ്ങളുടെ വിഭാഗം എതിർക്കുകയും സാധാരണ വിഭാഗം അതിനെതിരെ എതിർത്തുകൊണ്ട് തങ്ങൾക്ക് എല്ലാവർക്കും ഓരോ അംഗങ്ങൾക്കും ഓരോ വോട്ട് വേണമെന്ന് പറയുകയും എന്നാൽ മറ്റുള്ളവർ അത് അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നു. തർക്കം രൂക്ഷമാകുമ്പോൾ തങ്ങളാണ് ഫ്രാൻസിൻ്റെ പരമാധികാരികൾ അല്ലെങ്കിൽ ദേശീയ അസംബ്ലി തങ്ങളാണെന്ന് തീരുമാനിക്കുകയും തങ്ങളുടെ മീറ്റിംഗ് കൂടാൻ വേണ്ടി സ്ഥലം അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അത് അനുവദിക്കാത്തത് കൊണ്ട് അവർ അടുത്തുള്ള ഒരു ടെന്നീസ് കോർട്ടിൽ പോയി തങ്ങളാണ് ഫ്രാൻസിൻ്റെ പരമാധികാരികളെന്നും ദേശീയ അസംബ്ലി എന്നും വ്യവസ്ഥാപിതമായ ഭരണഘടനാപരമായ ഒരു രീതി, ഒരു ഭരണഘടനാപരമായ ഒരു വ്യവസ്ഥിതി ഫ്രാൻസിൽ ഉണ്ടാകുന്നത് വരെ തങ്ങൾ പോരാട്ടത്തിലായിരിക്കും എന്ന് പറയുകയും ചെയ്തു. 1789 ജൂൺ 20-ന്, 1789 ജൂൺ 20-ന് നടന്ന ഈ ഒരു പ്രതിജ്ഞയാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. അപ്പോൾ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നതെന്നാണ്? 1789 ജൂൺ 20-ാം തീയതി. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ദേശീയ അസംബ്ലി എന്ന് സ്വയം നാമകരണം ചെയ്ത മൂന്നാമത്തെ എസ്റ്റേറ്റ് 1789 ജൂൺ 20-ാം തീയതി ജനറൽ സമ്മേളനം അല്ലെങ്കിൽ എസ്റ്റേറ്റ് ജനറൽ സമ്മേളിക്കാറുള്ള ഹാളിലേക്ക് വന്നപ്പോൾ അത് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. തുടർന്ന് അവർ അടുത്തുള്ള ഒരു ടെന്നീസ് കോർട്ടിൽ സമ്മേളിക്കുകയും ഫ്രാൻസിലൊരു ഭരണഘടന തയ്യാറാകുന്നത് വരെ തിരികെ പോകില്ല എന്ന് പ്രതിജ്ഞയും ചെയ്തു. ഈ സംഭവമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നറിയപ്പെടുന്നത്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ്. അങ്ങനെ പുരോഹിതന്മാർക്കും ഭരണകൂടത്തിനുമെതിരെയായിട്ട് വലിയൊരു സമരത്തിന് ജനങ്ങൾ മൂന്നാം എസ്റ്റേറ്റ് നേതൃത്വം നൽകുകയാണ്, കോമൺസ് നേതൃത്വം നൽകുകയാണ്. അവര് ബൂർബൻ രാജവംശത്തിന്റെ അധികാര ചിഹ്നമെന്ന് പരക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ബാസ്റ്റിൽ കോട്ട, എതിർക്കുന്നവരെ അടച്ചിടുന്ന ബാസ്റ്റിൽ കോട്ട ജയിൽ തകർക്കുകയും അവിടെ ധാരാളം ആയുധങ്ങളുണ്ട്, ആയുധങ്ങൾ ശേഖരിച്ച് ഭരണകൂടത്തിനെതിരെ പോരാടാം എന്നവർ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ബാസ്റ്റിൽ കോട്ട ജനങ്ങൾ തകർത്തതാണ് ഫ്രഞ്ച് വിപ്ലവം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പോൾ ബാസ്റ്റിൽ കോട്ട പതനം ഫ്രഞ്ച് വിപ്ലവത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട സംഭവമാണ്. 1789 ജൂലൈ 14-നാണ് ബാസ്റ്റിൽ കോട്ട പതനം. ഫ്രാൻസിന്റെ ദേശീയ ദിനം കൂടിയാണ് ജൂലൈ 14. അപ്പോൾ ഈ ആയുധങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഒരു സമരത്തിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെ അവർ ബാസ്റ്റിൽ കോട്ട ജയിൽ തകർക്കുകയായിരുന്നു. ബൂർബൻ രാജവംശത്തിന്റെ അധികാര ചിഹ്നമാണ് അവിടെ തകർന്നു വീഴുന്നത്, ഫ്യൂഡലിസമാണ് അവിടെ തകർന്നു വീഴുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ തന്നെ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യമുണ്ട്, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. ഈ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അവർ ബാസ്റ്റിൽ കോട്ടയിലേക്ക് മാർച്ച് നടത്തിയത്. അപ്പോൾ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന ആശയം ഫ്രഞ്ച് വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ജനകീയ പരമാധികാരം എന്ന ആശയം ഫ്രഞ്ച് വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. രാജ്യമെന്നാൽ പ്രദേശമല്ല, അവിടുത്തെ ജനങ്ങളാണെന്ന ആശയം ഫ്രഞ്ച് വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഫ്യൂഡലിസത്തിന് തകർച്ചയ്ക്ക് കാരണം ഫ്രഞ്ച് വിപ്ലവമാണ് യൂറോപ്പിൽ. സോ യൂറോപ്പിൽ നടന്ന ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഭാഗമാണ് ബാസ്റ്റിൽ കോട്ട പതനം. ആദ്യത്തെ ഭാഗം എന്തായിരുന്നു? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. അതെന്നാ? 1789 ജൂൺ 20-ാം തീയതി എന്നാണ് ബാസ്റ്റിൽ കോട്ട പഠനം, സോറി, എന്നാണ് ബാസ്റ്റിൽ കോട്ട പതനം? 1789 ജൂലൈ 14. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് വിപ്ലവകാരികൾ തകർത്ത ജയിലാണ് ബാസ്റ്റിൽ ജയിൽ. ബാസ്റ്റിൽ ജയിൽ തകർത്തത് 1789 ജൂലൈ 14-നാണ്. അപ്പോൾ ബാസ്റ്റിൽ കോട്ട പതനം 1789 ജൂലൈ 14, 1789 ജൂലൈ 14, ജൂലൈ 14 ഫ്രാൻസിന്റെ ദേശീയ ദിനം. ഓക്കെ, എന്താണ് ബാസ്റ്റിൽ ജയിലിന്റെ പ്രത്യേകത? ബൂർബൻ രാജവംശത്തിന്റെ അധികാര ചിഹ്നമാണ് ബാസ്റ്റിൽ ജയിൽ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബൂർബൻ രാജവംശത്തിന്റെ പ്രധാന അധികാര ചിഹ്നമാണ് ബാസ്റ്റിൽ ജയിൽ. അത് തകർന്നതോടുകൂടിയാണ് ഫ്രഞ്ച് വിപ്ലവം ഔദ്യോഗികമായി പൊട്ടി പുറപ്പെട്ടത്.